ശ്രീ Shabu Prasad, ഈ മൂന്ന് പാനലിസ്റ്റുകളും ഉന്നയിച്ച കാര്യങ്ങൾ, അതോടൊപ്പം ഇവിടെ ഉയർന്ന ചോദ്യങ്ങൾ, അതിൽ ഗുജറാത്ത് സർക്കാർ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഗുജറാത്ത് സർക്കാരിന് മേൽ ഇത്രനാളും ആരോപണങ്ങളായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ കോടതി വിധിയോടുകൂടി അക്കാര്യങ്ങളിൽ കൃത്യമായി പറയാവുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുകയാണ്. സാമൂഹ്യാവസ്ഥ എത്ര പിന്നോക്കമായാലും ഏത് വിശ്വാസം പിന്തുടർന്നാലും സ്ത്രീ ബഹുമാനം അർഹിക്കുന്നു. ശിക്ഷാവിധിയിൽ ഇളവ് നൽകാൻ ഗുജറാത്ത് സർക്കാരിന് അധികാരമില്ല. ജസ്റ്റിസുമാരായ ബി വി നാഗരത്നയുടെയും ഉജ്ജൽ ഭൂയാന്റെയും ബെഞ്ചിൽ നിന്ന് വന്ന ഈ വിധിയെക്കുറിച്ച് അങ്ങേക്കും സംശയമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ആ വിധിയിൽ കൃത്യമായി വ്യക്തമായി പറഞ്ഞിരിക്കുന്നു ഒരു സർക്കാരിന്റെ ഇടപെടലിനെ കുറിച്ച്, പ്രതികൾക്ക് അനുകൂലമായി എടുത്ത നിലപാടിനെ കുറിച്ച്. തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ സ്ത്രീകൾ അടക്കമുള്ള നാല് വിഭാഗങ്ങളുടെ ഉന്നമനമാണല്ലോ മോദിയുടെ ഗ്യാരണ്ടി. അപ്പോൾ അതിൽ ഇതും വരുമോ? ബിൽക്കിസ് ബാനുവിന് ഇത്ര കാലം നീതി നിഷേധിച്ചതും ഈ തെരഞ്ഞെടുപ്പിൽ ചോദ്യം ചെയ്യപ്പെടില്ലേ? അതിനുള്ള മറുപടി എന്താണുള്ളത് ബി ജെ പിക്ക്? ശ്രീ Shabu Prasad.
ഞാൻ പറയുന്നത് ബി ജെ പിയുടെ മറുപടിയല്ല സുജയ, അത് ബി ജെ പിക്കാരോട് തന്നെ ചോദിക്കണം. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
കേൾക്കാൻ പറ്റുന്നുണ്ട്.
ഹലോ, ഉണ്ടോ?
ബി ജെ പി ഇന്ന് ഔദ്യോഗികമായി പ്രതിനിധികളെ അയക്കുന്നില്ല എന്നതാണ് പാർട്ടി തീരുമാനമെന്ന് ചാനലിനെ അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
താങ്കൾ ബി ജെ പിയോട് അടുത്ത് നിൽക്കുന്നയാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ
അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്.
ഓക്കെ അല്ല, എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ബി ജെ പിയുടെ ഔദ്യോഗിക നിലപാട് പറയാൻ എനിക്ക് അവകാശമില്ല, എനിക്ക് അധികാരവുമില്ല. ഞാൻ എൻ്റെ എൻ്റെ നിലപാട് ഞാൻ പറയാം. എന്തായാലും ഇവിടെ ഇവിടെ മൂന്ന് അവതാരകരും ഇവിടെ സഹപാനലിസ്റ്റുകളും ഒരു എടുത്ത ഒരു നിലപാടിൽ ഒരു കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. മറ്റ അത് മറ്റൊന്നുമല്ല, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ, അത് യഥാർത്ഥ നീതിന്യായ വ്യവസ്ഥ തന്നെയാണ്, നീതിയുക്തമാണ് എന്ന ആ ഒരു ശാപമോക്ഷം നമ്മുടെ കോടതിക്ക്, നമ്മുടെ കോടതിക്കും നീതിന്യായ വ്യവസ്ഥയ്ക്കും അവർ നൽകിയിരിക്കുന്നു. അക്കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അത് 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 ഞാൻ ആദ്യമായി തന്നെ പറയുന്നു.
അല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് തെറ്റിദ്ധാരണാജനകമായൊരു പ്രസ്താവനയാണ്. പറഞ്ഞത് ഇങ്ങനെയാണ്: പല കാരണത്തിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരു ജുഡീഷ്യറിയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു വിധി വന്നപ്പോൾ അത് നിശ്ചയമായും സണ്ണിക്കുട്ടി എബ്രഹാമിന്റെ വാക്കുകൾ കട- കടമെടുത്താൽ അതൊരു രജതരേഖയാണ് എന്നാണ് പറഞ്ഞത്.
സൂര്യ വെളിച്ചം. ഇതൊരു വിധി, വിധിയെ സൂര്യവെളിച്ചമായിട്ടേ കണ്ടിട്ടുള്ളൂ. വിധി പറഞ്ഞ ജുഡീഷ്യറിയെ ഇപ്പോഴും കളങ്കമില്ലാത്ത ഒരു സൂര്യനായി കണ്ടിട്ടില്ല ഈ പാനലിസ്റ്റിലാരും.
അത്രയേ ഉള്ളൂ.
അല്ല, നിങ്ങളെല്ലാവരും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീരുമാനം, പിന്നെ ചോദ്യം ഉത്തരവ് നിങ്ങൾ തന്നെ പറയുകയാണെങ്കിൽ പിന്നെ എൻ്റെ എൻ്റെ ഒരു ആവശ്യം ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉണ്ടുണ്ട്, അങ്ങയുടെ
കാര്യം
തെറ്റായി ഉദ്ധരിച്ചാൽ അതിന്
ആവശ്യമുണ്ട്.
അല്ല, കാര്യം അപ്പൊ കാര്യം മറ്റേ
അത് ക്ലിയർ ചെയ്യും ശ്രീ Shabu Prasad.
അല്ല, ഞങ്ങളെക്കുറിച്ച് എല്ലാവരെ കുറിച്ചും നിങ്ങൾക്ക് തോന്നുന്നു പറയാൻ പറ്റത്തില്ലല്ലോ.
മൂന്ന് എന്റെ സഹ സഹ പാനലിസ്റ്റുകളോട് കാണിച്ച ആ മാന്യത ഞാനിങ്ങനെ സാഗൂതം വീക്ഷിക്കുകയായിരുന്നു. ഒരക്ഷരം പോലും നിങ്ങൾ മിണ്ടിയിട്ടില്ല, ഒരക്ഷരം നിങ്ങൾ മിണ്ടിയിട്ടില്ല. ഇവിടെ ഞാൻ സംസാരിച്ചു തുടങ്ങി.
മിണ്ടേണ്ട സാഹചര്യം വന്നില്ല, അതുകൊണ്ടാണ് Shabu Prasad, മനഃപൂർവ്വമല്ല, സാഹചര്യം
ആ, അതായത് ആ
Shabu Prasad, നിങ്ങൾ
വന്നാൽ മിണ്ടും.
സാഹചര്യം എന്ന് പറയുന്നത് ബയാസ്ഡ് ആണ്.
ഞങ്ങൾ പറഞ്ഞതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലാണ് പറയുന്നത്.
അല്ല, നിങ്ങളുടെ ബയാസ്ഡ് ആയിട്ടുള്ള സാഹചര്യം നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ പറയുമ്പോൾ പറയും, ഞാൻ എന്നെ സംസാരിച്ചു അല്ല, എന്നാ നിങ്ങൾ എന്നാ നിങ്ങൾ പറഞ്ഞോളൂ, ഞാനിവിടെ വരുന്നോളാം.
Shabu Prasad, ഞങ്ങൾ പറഞ്ഞ കാര്യമല്ല ഞങ്ങൾ പറഞ്ഞു എന്ന നിലയ്ക്ക് നിങ്ങൾ പറയുന്നത്. അല്ലെന്ന് നിങ്ങൾ പറയുന്നത്, നിങ്ങൾ പറയുന്നതിന് പകരം നിങ്ങൾ പറയുന്നതിന് പകരം ഞങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ തെറ്റായ കാര്യങ്ങൾ പറയുന്നത്.
അല്ലല്ല, അങ്ങനെയല്ല ഷാബു പ്രസാദ്.
നിങ്ങൾക്ക് പറയാനുള്ളത് പറയുക.
ഈ പാനൽ ഈ പാനലിസ്റ്റുകളിൽ ആരും അവതാരകരോ പാനലിസ്റ്റുകളോ ഏതെങ്കിലും തരത്തിൽ ജുഡീഷ്യറി കുറ്റമറ്റതാണെന്നോ ഈ കളങ്കമില്ലാത്ത സൂര്യനാണെന്നോ പറഞ്ഞിട്ടില്ല എന്നത് സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്തത്.
ഞങ്ങൾ പറഞ്ഞു എന്നുള്ള പറഞ്ഞ് നിങ്ങൾ തെറ്റായ കാര്യം ഞങ്ങളെ കുറിച്ച് പറയരുത്. നിങ്ങൾക്ക് പറയാനുള്ള കാര്യം പറയുക.
അങ്ങേക്ക് തുടരാം.
ഇപ്പൊ ഇത് ഇപ്പൊ ഞാൻ തുടങ്ങിക്കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ സംസാരിച്ചത് നിങ്ങൾ മൂന്ന് പേരുമാണ്. ആ ഓക്കെ, ശരി. എന്തായാലും എന്തായാലും ഞാൻ എന്റെ നിലപാടാണ് പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ ഇതിലെ അതിനെ ഏതർത്ഥത്തിൽ വേണമെങ്കിൽ എടുക്കാം, അത് നിങ്ങളുടെ സൗകര്യവും പ്രേക്ഷകരുടെ സൗകര്യവുമാണ്. ഞാൻ ഇത് ഉറപ്പിച്ചു പറയുന്നു. ഞാൻ ഞാൻ എന്റെ നിലപാടിൻ്റെ അകത്ത്, ആ പറഞ്ഞ നിലപാടിൻ്റെ അകത്ത് ഞാൻ ഉറച്ചു നിൽക്കുകയും ചെയ്തു. പിന്നെ മറ്റൊന്ന്, ഇവിടെ ഒരു കാര്യം കൂടെ ഞാൻ ഉറപ്പിച്ചു പറയാം. ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ എതിരായ ഒരു കോടതി വിധി നീതിപീഠത്തിൽ നിന്ന് വന്നു എന്നതുകൊണ്ട് ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്. ഇവിടെ ബി ജെ പിയോ സംഘപരിവാർ സംഘടനകളോ ജഡ്ജിമാരെ പ്രതീകാത്മകമായി നാട് കടത്തുകയോ അല്ലെങ്കിൽ എന്താണ് ബൂർഷ്വാ കോടതി തുലയട്ടെയോ എന്ന് എന്നൊന്നും ഇവിടെ ആരും പറയാൻ പോകുന്നില്ല. തീർച്ചയായും ആ കോടതി വിധിയെ എല്ലാ ബഹുമാനത്തോടുകൂടിയും അംഗീകരിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും മാത്രമേ ചെയ്യുകയുള്ളൂ. ഈ കോടതി വിധിക്കെതിരായി ഇപ്പോൾ നിങ്ങളിവിടെ സ്വീകരിച്ചതുപോലെ ദാ നമ്മുടെ നീതിപീഠത്തിൽ കളങ്കം വീണിരിക്കുന്നു എന്നൊന്നും ഒരു സംഘപരിവാർ സംഘടനകളിൽ നിന്നോ അവരുടെ ഇതിൽ നിന്നോ വരില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാൻ പറ്റും. കാരണം കോടതി വിധികൾ അനുകൂലവും പ്രതികൂലവുമാകാം. അനുകൂലമായാലും പ്രതികൂലമായാലും അതിനെ എല്ലാ ബഹുമാനത്തോടു കൂടിയും അംഗീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ നാട്ടിൽ തുടരേണ്ട ഒരു രീതി. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ അങ്ങനെയല്ല നടക്കുന്നത്. ഞാൻ ഒരു പരാമർശം പറഞ്ഞപ്പോഴേക്കും നിങ്ങൾ കൂട്ടത്തോടെ ആക്രമിച്ചതിൽ നിന്ന് തന്നെ അത് വ്യക്തവുമാണ്. പിന്നെ ഈ ബിൽക്കിസ് ബാനു ഇവിടെ മറ്റൊന്ന് പറയുന്നത് കേട്ടു.
ശബരിമല കാലത്ത് കണ്ടില്ല കേട്ടോ.
ഈ ആ ആ സാരമില്ല, അത് കണ്ണുണ്ടായ മാത്രം പോരാ, കാണ കാണുകയും കൂടെ വേണം നികേഷേ. ആ പിന്നെ
എൻ്റെ തലയിലായോ?
ആരാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല, താങ്കളാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഞാൻ ഈ ഫോണിലാണ്, അതുകൊണ്ട് കേൾക്കുന്നില്ല.
ആ, തുടരുക തുടരുക. ആ,
ആ ഓക്കെ. പിന്നെ പിന്നെ മറ്റൊന്ന് ഇവിടെ പറയുന്നത് കേട്ടു, ഈ ജീവപര്യന്തം തടവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവനുമാണ് എന്ന ആ ഒരു തീർച്ചയായിട്ടും വാക്യാർത്ഥത്തിൽ അത് ശരിയുമാണ്. അപ്പോൾ ഈ ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട എത്ര പേർ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടന്നിട്ടുണ്ട് എന്ന് നമുക്ക് കേരളത്തിലെ തന്നെ ഒരു എക്സാമ്പിൾ ഒന്ന് എടുത്തു നോക്കിയാൽ അത് നമുക്ക് എനിക്ക് തോന്നുന്നില്ല ഒരൊറ്റ എക്സാമ്പിൾ പോലും ചൂണ്ടിക്കാണിക്കാൻ ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. തീർച്ചയായും ബിൽക്കിസ് ബാനു നീതി അർഹിക്കുന്നുണ്ട്. അത് ആ നടന്നത് വളരെ വലിയ ഒരു കുറ്റകൃത്യമാണ്. ആ കുറ്റവാളികൾ അവരർഹിക്കുന്ന രീതിയിൽ അവർക്ക് അർഹതയുള്ള ശിക്ഷ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് ലഭിക്കുക തന്നെ വേണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. നൂറ് ശതമാനം സുജയ പറഞ്ഞതിനോടൊപ്പം തന്നെയാണ് ഞാൻ. പിന്നെ മറ്റൊന്ന്, ഒരു കാര്യം കൂടെ നമ്മളോട് ഓർമ്മിക്കുമ്പം ഈ നമ്മുടെ ഈ നീതിന്യായ ചരിത്രത്തിലെ രജതരേഖകളിൽ ചിലത് ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഇവിടെ നമുക്കറിയാം, കേരളം ഞെട്ടിയ ഏറ്റവും വലിയ ഒരു കൊലപാതകമായിരുന്നു ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസ്. ആ വധക്കേസ് ഒടുവിൽ സുപ്രീം കോടതി എത്തിയപ്പോൾ ഒരേ ഒരു പ്രതി മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്, സുന്ദരൻ എന്ന് മറ്റോ പറഞ്ഞ ഒരു പ്രതി. ഒടുവിൽ അയാൾ ആറോ ഏഴോ വർഷം കഴിഞ്ഞ് അയാൾ പുറത്തിറങ്ങി.
പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഏത് സ്കൂളിലാണോ ആ ക്രൈം നടന്നത്, ആ ക്രൈം നടന്ന അതേ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റായിട്ട് ഈ കുറ്റവാളി, ഈ കൊലപാതകിയെ തന്നെ അവരോധിച്ച ഒരു വലിയ നീതിന്യായ ചരിത്രം നമ്മുടെ ഈ പ്രബുദ്ധ കേരളത്തിനും കൂടി ഉണ്ട് എന്നുള്ളതും കൂടി ഞാനിവിടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ വാളയാർ കേസ് നമുക്കറിയാം. സർക്കാരും പ്രോസിക്യൂഷനും എല്ലാം ഒത്തു കളി കളിച്ച് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്ന് കെട്ടിത്തൂക്കിയ കേസ്. ആ കേസില് ആ കുഞ്ഞുങ്ങളുടെ അമ്മ വന്ന് ഇവിടെ മുഖ്യമന്ത്രിയുടെ കാല് പിടിക്കുകയും ഒടുവിൽ ആ മുഖ്യമന്ത്രിക്കെതിരെ ആ ധർമ്മടത്ത് മത്സരിക്കുന്ന ആ ഒരു നീതിന്യായ ധർമ്മ ചരിത്രവും കൂടി നമ്മളിവിടെ ഓർക്കണം. അങ്ങനെ നമുക്ക് എടുത്തു കാണിക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊന്നും ഞാൻ ബിൽക്കിസ് എന്തേ
അതെ അതെ.
ശരി, പക്ഷേ വാളയാർ കേസിൽ പിന്നീട് എന്ത് സംഭവിച്ചു?
ഞാൻ അതല്ല പറഞ്ഞ, ഞാൻ ഞാൻ ഇവിടെ ഉദാഹരണങ്ങളാണ് പറഞ്ഞത്.
അതെ, ആ ഉദാഹരണത്തോടുള്ള മറുപടിയാണ് ശ്രീ
പിന്നെ ഇനിയിപ്പോ ഓരോ കേസിന്റെ ഓരോ കേസിൽ
അല്ല, അക്കാര്യത്തിൽ വാളയാർ കേസിലെ ശ്രീ ഷാബു പ്രസാദ് ഏറ്റവും ഒടുവിൽ അന്വേഷിച്ചത് കേന്ദ്ര ഏജൻസിയായ സി ബി ഐ ആണ്.
ഷാബു പ്രസാദ്. പിന്നീട് എന്ത് സംഭവിച്ചു?
ഇത് പറയുന്ന കാര്യം, സംഗതി സി ബി ഐയുടെ കയ്യിലെത്തിയപ്പോഴേക്ക് ഇവിടെ തെളിവുകളും കാര്യങ്ങളും എല്ലാം തേഞ്ഞു മാഞ്ഞ് അവരുടെ കയ്യിലൊന്നും ഇല്ലെന്ന്.
ശരി ശരി.
അതുപോലെ അതുപോലെ ഇനി ഇനിയിപ്പോ ദൈവം ദൈവ ദൈവം.
തെളിവില്ല എന്ന് പറഞ്ഞല്ല സി ബി ഐ ആ കേസ് ഉപേക്ഷിച്ചിട്ടുള്ളത്.